എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ പുളിവെണ്ടയുടെ അടുത്താണ്. അപ്പൊ പുളിവെണ്ടന മീൻപുളി, മത്തിപ്പുളി, വെണ്ടപ്പുളി എന്ന പേരിലൊക്കെ അറിയപ്പെടും. വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്ക് റോസല്ലി tea എന്ന് പറഞ്ഞ് കിട്ടൂലേ, അത് ഈ പുളിവെണ്ടയുടെ ഇതളുകൾ ഉണക്കി വെച്ചേക്കണതാണ്. അപ്പൊ അതിനൊക്കെ നല്ല വിലയുണ്ട് ഈ റോസല്ലി ടീക്കൊക്കെ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ നമുക്ക് കണ്ട ഇതേപോലെയാണ് ഇതിന്റെ ചെടിയൊക്കെ ഇരിക്കണത്. ഇപ്പൊ വെണ്ടയുടെ ഇലനോട് സാദൃശ്യമുണ്ട് ഇതിന്റെ പൂക്കൾക്കും ഇതിന്റെ ഇലകൾക്കൊക്കെ. അതുകൊണ്ടാണ് ഇതിനെ വെണ്ടപ്പുളി എന്നുള്ള പേരുള്ളത്. പിന്നെ നമുക്ക് മീൻപുളി എന്ന് പറയുന്നത് നമുക്കിത് മീൻകറിയിലൊക്കെ ഉപയോഗിക്കാം പുളിക്ക് പകരം. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ മീൻപുളി എന്നുള്ള പേരുള്ളത്. അപ്പൊ നമുക്ക് കണ്ട ഇതേപോലെയാണ് ഇതിന്റെ ഈ കായകൾ കണ്ടില്ലേ. ആദ്യം നമുക്കിത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മ തൈക്കൾ ഉണ്ടാക്കണത്. പിന്നെ നമുക്ക് കമ്പ് മുറിച്ച് നടുകയും ചെയ്യാട്ടാ. അപ്പൊ വിത്ത് പാകി മുളപ്പിക്കുമ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഒരുപാട് ഉയരത്തിൽ പോകും. നമ്മിപ്പോ ഈ ടൈമിൽ ഇതിൽ കായ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും ഇത് തൈ നട്ടിട്ട് പറയും ഇതില് കായ ഉണ്ടാവണില്ലെന്ന്. പക്ഷെ കായ ഇത് ഒരുപാട് പൊക്കം വെച്ച് പോയിട്ട് ഈ സമയത്ത് ഇപ്പം ഒരു ഡിസംബർ ജാനുവരിയിലൊക്കെയാണ് ഇതിൽ കായ ഉണ്ടായി തുടങ്ങുള്ളൂ. അത് പിന്നെ ഒരുപാട് ഒരു രണ്ടു മൂന്ന് മാസത്തോളം നമുക്ക് കായകൾ കിട്ടും. അത് കഴിഞ്ഞ് കഴിയുമ്പോ പിന്നെയും ചെടിയിൽ പിന്നെ കായൊന്നും ഉണ്ടാവൂല. പിന്നെ അടുത്ത വർഷം മാത്രമേ കായ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും വിത്ത് പാകി മുളപ്പിച്ചിട്ട് കായ ഉണ്ടാവണില്ല, കുറെ കുറെ ഉയരം വെച്ച് പോയെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഈ ടൈമിൽ മാത്രമേ ഈ പുളിവെണ്ടയിൽ കായ ഉണ്ടാവുള്ളൂ. പിന്നെ പണ്ട് കാലത്തൊക്കെ നമ്മുടെ തൊടികളിൽ നമുക്ക് നടുവൊന്നും വേണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ നമ്മ ഇത് പറിച്ചൊക്കെ കഴിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. അപ്പൊ നമ്മ നട്ട് പിടിപ്പിച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. വളരെ റെയർ ആയിട്ടുള്ള ചെടിയാണ് ഈ പുളിവെണ്ട എന്ന് പറയണത്. അപ്പൊ ആ പുളിവെണ്ടയുടെ കായകള് കണ്ടില്ലേ, ഇതേപോലെ റെഡ് ആയിരിക്കുള്ളൂ ഇതിന്റെ. ഏർ ഇത് നമ്മ ഒലിച്ച് ഈ ഇതളുകളാണ് നമ്മ ഉണക്കി വെക്കണത്. ഈ ഇതളുകളാണ് നമുക്ക് കറിയിലിടണത്. അതേപോലെ നമുക്ക് ചമ്മന്തി അരക്കാൻ എടുക്കാം, മീൻ കറിയിലിടാം. പിന്നെ ഇതിന്റെ തളിരിലകൾ വെച്ചിട്ട് നല്ല പുളിരസമാണ് ഇതിനൊക്കെ. അപ്പൊ നമുക്ക് തളിരില വെച്ചിട്ട് നമുക്ക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് ഈ പുളിവെണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമ്മ ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുമല്ലോ. ഇത് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ, ആരോഗ്യ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. നമുക്ക് വിത്ത് പാകി മുളപ്പിച്ചിട്ട് തൈ നടലാണ് ഏറ്റവും നല്ലത്. കമ്പ് നട്ട് കഴിഞ്ഞാലെന്ന് വെച്ചാല് അധികം ആയുസ് ഉണ്ടാവൂല കമ്പ് നടണ ചെടികൾക്ക്. കമ്പ് നട്ടാലും ഇത് പെട്ടെന്ന് പിടിക്കും, പെട്ടെന്ന് കായ ഉണ്ടാവും. ഇപ്പൊ നമ്മ ഇപ്പൊ ഈ കായുള്ള കമ്പ് തന്നെ ഇത് ഇത്രയുള്ള ചെറിയ കമ്പ് നട്ടാൽ മതി, ഇത് പിടിക്കൽ പിടിക്കും. പക്ഷെ അധികം ആയുസ് ഉണ്ടാവൂല. അതേസമയം നമ്മ വിത്ത് പാകി മുളപ്പിച്ച തൈകളാണ് കൂടുതൽ നാൾ നിൽക്കണതും നമുക്ക് കായകൾ അധികം കിട്ടണതും വിത്ത് പാകി മുളപ്പിച്ച തൈകൾക്കാണ്. അപ്പൊ വളമിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പരിചരണമൊന്നും ഈ പുളിവെണ്ടൊക്കെ ആവശ്യമില്ല. ഞാൻ പറയില്ല, പണ്ട് കാലത്ത് നമ്മുടെ തൊടിയിലൊക്കെ ധാരാളമായിട്ട് വളർന്നിരുന്ന ചെടിയാണ്. ഇതൊരൊറ്റ ചെടിയാണ് കണ്ട. ഇത് അവിടെ നമ്മ നട്ടിട്ട് കണ്ട ഇത് ഇവിടത്തോളം വന്നിട്ട് ഇഷ്ടം പോലെ ചെനപ്പുകൾ വന്നിട്ടാണ് ഈ ഒറ്റ ചെടിയിൽ നിന്നിട്ടാണ് ഇത്ര അധികം കായകൾ ഉണ്ടായേക്കണത്. നമ്മ യാതൊരു പരിചരണമൊന്നും കൊടുക്കാണ്ട് തന്നെയാണ് ഇത്ര അധികം കായ ഇട്ടേക്കണത്. അപ്പൊ നമുക്കിത് ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ വളർത്താം. പക്ഷെ നമുക്ക് താഴെ നടുമ്പാന്ന് വെച്ചാല് കണ്ട ഇത്രയും തടിയൊക്കെ വെച്ചേക്കണ ഇതിന്റെ തണ്ടുകളൊക്കെ കണ്ട. അപ്പൊ നല്ല വെയിറ്റ് ഒക്കെ ഉണ്ടാവണ നമുക്ക് താഴെ സ്ഥലമുള്ളവർക്ക് താഴെ വളർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കായ പറിക്കുകയും ചെയ്യാം. നമുക്കിത് വർഷങ്ങളോളം നിൽക്കുകയും ചെയ്യും ഒരു ചെടി. അപ്പൊ നമുക്ക് ഗ്രോ ബാഗിലും വളർത്താം, ചെടിച്ചട്ടിയിലും വളർത്താം, താഴെ ആയാലും നട്ടു കൊടുക്കാം പുളി വെണ്ട. അപ്പൊ നമുക്കിത് ജൂൺ ജൂലൈ മാസത്തിൽ വിത്ത് പാകി മുളപ്പിച്ച് തൈ നട്ടാ മതി. അപ്പൊ നമ്മ ഈ സമയത്ത് തൈ നട്ടുകൊണ്ടും കാര്യമില്ല, കാരണം കുറച്ച് വൈകിയല്ലേ ഇത് വലുതാകുള്ളൂ ചെടി. അപ്പൊ ജൂൺ ജൂലൈ മാസത്തിലൊക്കെ നമ്മ വിത്ത് പാകി മുളപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഈ സമയമാകുമ്പത്തേന് നിറച്ച് കായ കിട്ടും. കണ്ട, ഇത് കായ ഭയങ്കര ശാഖകളോട് കൂടി വളരണ ഒരു ചെടിയാണ് കണ്ട. അപ്പൊ അതുകൊണ്ട് ഇത് കായക്കും നല്ല വെയിറ്റ് ആണല്ലോ. അപ്പൊ ഇത് കായ ഉണ്ടായി കഴിയുമ്പോ ചെടി ഇങ്ങനെ ചാനി പോകും. ഭയങ്കര വെയിറ്റ് കൂടിയ ചെടിയാണ് കണ്ട. നല്ല കടക്കൊക്കെ നല്ല വണ്ണമാണ്. അപ്പൊ നല്ല ഉയരത്തിൽ തന്നെ ഇത് വളരണതാണ് ട്ടോ. ഭയങ്കര ഉയരത്തിൽ നമ്മിപ്പൊ കമ്പൊക്കെ വെച്ച് കെട്ടുകയാണെങ്കിൽ നല്ല ഉയരത്തിൽ വളരണ ചെടിയാണ്. പക്ഷെ നമുക്ക് അപ്പൊ ഉയരത്തിലാകുമ്പോ നമുക്കിത് പറിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ നമുക്ക് ഇതേപോലെയൊക്കെ ചാനി കിടന്നെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. നമുക്ക് കായകൾ പറിച്ചെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ് ഇങ്ങനെ കിടക്കുമ്പോ. പിന്നെ ഇതിന്റെ കൃഷി രീതിയിൽ നമുക്ക് വളം പ്രയോഗം എന്ന് പറഞ്ഞാലേ വളപ്രയോഗം നമുക്ക് ജൈവവളം ഏത് വളം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അല്ല വേനൽക്കാലത്ത് നമുക്ക് നനച്ച് മാത്രം കൊടുത്താൽ മതി. പിന്നെ ഇതിന് വന്ന ചിലകളൊക്കെ ഇങ്ങനെ കണ്ട ഈ ഇങ്ങനെ പുഴു തിന്നണ പോലെയൊക്കെ വന്നത്, വേറെ വലിയ കീടങ്ങളുടെ ശല്യമില്ല. പിന്നെ ഇത് കായ ഉണ്ടായി വരുമ്പോ ഈ ഇതളുകൾ തിന്നാനായിട്ട് ഉറുമ്പുകളൊക്കെ വരും കേട്ടോ. അപ്പൊ കായ ഉണ്ടാവണ ടൈമിൽ നമ്മ മൂത്ത കായകൾ അപ്പപ്പ പറിച്ച് മാറ്റിയാ മതി. പിന്നെ നമുക്ക് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം ഈ ഇല പുഴു തിന്നണേനൊക്കെ വേപ്പെണ്ണയും നമ്മുടെ വെളുത്തുള്ളി സോപ്പ് സൊല്യൂഷനും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലാണ്ട് വേറെ കീടങ്ങളുടെ ശല്യമൊന്നും വരൂല. അപ്പൊ പിന്നെ ഈ ഉറുമ്പിനും എല്ലാത്തിനും നല്ലത് തന്നെയാണത്. അപ്പൊ വേറെ ഇലയൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകൂല. പിന്നെ ഒരുപാട് ആന്റി ഓക്സിഡൻസും വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ നമുക്ക് ഏറ്റവും നല്ലതാണ് ഈ പുളിവെണ്ട. ഇതിന് ഇല കഴിക്കലായാലും ഈ പുളിവെണ്ടയുടെ ഇതളുകൾ കഴിക്കലായാലും ഒക്കെ ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ നമുക്കിത് വെച്ചിട്ട് ജാമ്, ജെല്ല്, സ്കോഷ്, അച്ചാറ് അതൊക്കെ ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു തയ്യെങ്കിലും നമ്മ പുളിവെണ്ട നട്ടിരിക്കണം, നല്ലതാണ്. അപ്പൊ നമുക്കിത് ഒരെണ്ണം പറിച്ചിട്ട് ഏതാ കഴിക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പൊ കണ്ട നമുക്കിപ്പ ഇത് പറിച്ചിട്ട് നമുക്ക് ഇതിന്റെ ഇതളുകൾ, അപ്പൊ നമുക്കിത് ഇതളുകൾ പച്ചക്കും നമുക്ക് ചായയിലിടാട്ടെ വീട്ടിലുണ്ടെങ്കിൽ. നമ്മ ഉണക്കി വെക്കണമെന്ന് വെച്ചാൽ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടണതൊക്കെയാണല്ലേ ഉണക്കി വെക്കണത്. നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ കണ്ട നമുക്ക് ഇതേപോലെ പച്ചക്ക് ഉപയോഗിക്കാം, പച്ചക്ക് ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം. അപ്പൊ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ ഉള്ളതാണ് ട്ടോ റോസല്ലി ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ സ്ഥിരമായി കഴിക്കണത് ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ, ഷുഗറൊക്കെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ നല്ലതാണ്. ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ നല്ലതാണ് ഈ റോസല്ലി ചായ. നമുക്ക് സ്ഥിരമായി കഴിക്കണത് ശരീരഭാരം കുറക്കാൻ നല്ലതാണ്, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, കരളിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, പിന്നെ ടെൻഷനൊക്കെ കുറക്കാൻ നല്ലതാണ് ഈ റോസല്ലി ചായ. റോസല്ലി ചായയൊക്കെ നമുക്ക് എപ്പോഴും നമുക്ക് കഴിക്കണ നല്ലത് തന്നെയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായിട്ട് നമ്മ ഈ ചെടി നട്ട് വളർത്തിയാൽ മാത്രമേ നമുക്ക് ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. നമുക്കിത് നല്ല വില കൊടുത്ത് വേണം റൊസല്ലിയുടെ ഈ ഇതളുകളായിട്ട് ഉണക്കിയത് നമുക്ക് പാക്കറ്റിലൊക്കെ ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. പക്ഷെ അതിന് നല്ല വില കൊടുക്കണം. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ കണ്ട ഒരു ചെടി വെച്ചുപിടിപ്പിച്ച് ഇഷ്ടം പോലെ കായകൾ നിങ്ങക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓരോ ഇലയുടെ ഇടയിലും ഇത് കായകളാണ്. ഒരു ചെടിയാണ് ഈ കാണുന്നത്. ഈ ഒരു ചെടിയുമെന്നാണ് ഇത്രയധികം കിട്ടിയേക്കണത്. അപ്പൊ നമുക്ക് ഒരു വർഷം ഒരു ചെടി ഉണ്ടെങ്കിൽ ഒരു വർഷത്തേക്കുള്ള റൊസല്ലിയുടെ ഇതളുകൾ നമുക്ക് തന്നെ ഉണക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും റൊസല്ലിയുടെ വിത്തുകൾ മേടിക്കാൻ കിട്ടും. അപ്പൊ ആ വിത്തുകളൊക്കെ മേടിച്ച് നടാ. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.